ഇടതുവശത്തു കൂടി സഞ്ചരിക്കുകയായിരുന്ന കാർ പെട്ടെന്ന് വലത്തേക്ക് വെട്ടിത്തിരിഞ്ഞ് മിനി വാനുമായി കൂട്ടിയിടിച്ച് തകർന്നു. കാർ യാത്രക്കാരായ രണ്ടുപേർ മരിച്ചു. പത്തനംതിട്ടയിലാണ് അപകടം നടന്നത്. റാന്നി മന്ദിരാമ്പടിയിൽ വെച്ച് തമിഴ്നാട് സ്വദേശികളായ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി വാനും കർണാടകയിൽ നിന്ന് ക്ഷേത്ര ദർശനത്തിനെത്തിയ ഭക്തർ സഞ്ചരിച്ച കാറുമാണ് കൂട്ടിയിടിച്ചത്. ശബരിമല ദർശനം കഴിഞ്ഞ് തിരികെ നാട്ടിലേക്ക് പോവുകയായിരുന്നു കർണാടക സ്വദേശികൾ. മിനി വാനിലുണ്ടായിരുന്ന 6 പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാലുപേരെ റാന്നി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. malayalam television, Pathanamthitta.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ. MX wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kecheri.